നമസ്തേ, ഭദ്രവിളക്കമ്മ ശരണം. അന്നദാനം വഴിപാടായിട്ട് നാം നൽകുമ്പോൾ എന്തൊക്കെ ഗുണഗണങ്ങളാണ് നമുക്ക് അതിൽ നിന്ന് ലഭ്യമാകുന്നത്? ആദിപരാശക്തി ലോകമാതാവിനും മുപ്പത്തിമുക്കോടി ദേവീ ദേവഗണങ്ങൾക്കും ഏതൊരു പൂജാവിധാന കർമ്മങ്ങൾ അനുഷ്ഠിച്ചതിന് ശേഷവും നാം അനുഷ്ഠിക്കേണ്ട ഏറ്റവും ഉത്തമമായ കർമ്മമാണ് മഹാ അന്നദാനം. ഈ മഹാ അന്നദാനം നമ്മൾ ദാനം ചെയ്യുന്നത് വഴി വലിയ വലിയ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഓരോ ഭക്തനെയും പെട്ടെന്ന് തന്നെ അനുഗ്രഹീതമായി രക്ഷ നേടുന്നതിന് വേണ്ടി നാം ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് മഹാ അന്നദാനം. അതുകൊണ്ട് ഓരോ ഭക്തരും ദേവീ ദേവതകളുടെ കർമാനുഷ്ഠാനങ്ങൾക്ക് ശേഷം അന്നം ദാനം ചെയ്യുക വഴി ഓരോ കുടുംബത്തിനും സമൃദ്ധിയും സമാധാനവും വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷയും ലഭിക്കുക തന്നെ ചെയ്യും. ഓം ആദിപരാശക്തിയെ നമ. ഭദ്രവിളക്കമ്മേ ശരണം.